അറിവില്ലാത്തവർ ഇത് പറയും, പ്രതികരണശേഷിയില്ലാത്തവരും ഇതുതന്നെ പറയും, നാട്ടിനോട് കടപ്പാട്ടില്ലാത്തവരും ഇതുതന്നെ പറയും, സ്വാർത്ഥ താൽപര്യരും ഇതുതന്നെ പറയും. എന്നാൽ ഞങ്ങൾ പറയും, അഴിമതിക്കാരെയും കഴിവില്ലാത്ത ഭരണാധികാരികളെയും മറികടന്ന് നിയമത്തിന്റെ ആനുകൂല്യം ഞങ്ങളിലൂടെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കുമെന്ന്. മുഴുവൻ സംവിധാനങ്ങളും കയ്യേറ്റക്കാർക്ക് കൂട്ടുനിൽക്കുമ്പോൾ നീതി ഉറപ്പുവരുത്താൻ പൊരുതി ജയിക്കുന്നതിന് അല്പം സമയം വേണ്ടിവരും. ഞങ്ങളുടെ വിജയം പുതുക്കാട്ട് ജംഗ്ഷനിൽ വാഹനാപകടങ്ങളിൽ മരണമടഞ്ഞവരുടെ ആത്മാക്കൾക്കും അവരുടെ കുടുംബ അംഗങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. പുതുക്കാട്ട് ജംഗ്ഷനിൽ വാഹന അപകടങ്ങളിൽപ്പെട്ട് വീടിന്റെ അകത്തളങ്ങളിൽ കഴിയുന്നവരുടെ പ്രാർത്ഥന ഞങ്ങൾക്കൊപ്പമുണ്ട്. പുതുക്കാട്ട് ജംഗ്ഷനിലെ കയ്യേറ്റക്കാർക്ക് ഒപ്പം നിന്ന് കപ്പം തിന്നുന്നവരെ നിങ്ങൾ ഓർത്തുവെച്ചോളൂ, ഒരുപക്ഷേ നാളെ റോഡിൽ പൊലിയുന്നത് നിങ്ങളായിരിക്കാം. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.